ഡയറക്ടർ സാറേ, നായിക വന്നു. ഓ, ഒരു ഹീറോയിനെ കിട്ടാൻ ഞാൻ പെട്ടപ്പാട്. ഈശ്വര, നായിക വന്നു. ദേ.
എന്താണിത്? ഇതാണോ എന്റെ നായിക? ഇവർക്ക് പ്രായം വളരെ കൂടില്ല.
അതിന് അവർക്കെത്ര പ്രായമുണ്ട്, നമുക്ക് കുഴപ്പമില്ല സാർ. അവരുടെ മോളാ നമ്മുടെ നായിക.
ഓ ഓഹോ.
ഈ കമ്പി ഒന്ന് മുറിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഇറങ്ങാൻ സൗകര്യമായനെ.
വന്നപാടെ മുറിപ്പിക്കല്ലേ ചേച്ചി, ചാടിങ്ങ് വന്നാ മതി.
ചാട്ടം പഠിപ്പിക്കേണ്ടത് ചേച്ചിയെ കണ്ടാലേ അറിയാം.
ദേ, അർത്ഥം വെച്ചുള്ള വർത്താനം പറഞ്ഞാലേ ഞാൻ ഇപ്പൊ സ്ഥലം വിടും. ഞങ്ങളെ ഹൈ ഫാമിലിയാ. മോടെ ഡാഡി ഡോക്ടറും എഞ്ചിനീയറും ഒക്കെയാ.
എങ്കിൽ സങ്കരയിനമായിരിക്കും, സ്വിസ് ബ്രൗൺ.
ഫാന്റാസ്റ്റിക്. ഇതാണ് നമ്മുടെ നായിക, ഒരു തനി മലയാളി പെൺകുട്ടി.
നമസ്കാരം സാർ.
വന്നോളൂ, ഫ്രെയിമിലേക്ക് വന്നോളൂ. കുറുപ്പേ, അവരെ ഒന്ന് ലിഫ്റ്റ് ചെയ്യൂ.
മോളെടുക്കണ്ട, അവരെടുത്തോളൂ.
പെട്ടി ബാഗ് ഞാൻ എടുത്തോളാം.
അങ്ങോട്ട് പിടിക്കടോ. എങ്ങനെ കേറൂടോ?
ഇങ്ങോട്ട് കവച്ചു വെച്ച് കേറേണ്ടതല്ലേ, എളുപ്പമല്ലേ?
അയ്യോ, മോളെ പിടിച്ചോണേ.
ഇതൊക്കെ ചാടിയില്ല പിന്നെ എന്ത് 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 ചാട്ടം പറയണത്?
ആ മോളെ ഞാൻ എടുത്തോളാം.
കേറിക്കോ. ആ പിടിച്ചോ. ആ അമ്മ ഞാൻ പിടിച്ചോളാം, മോളെ കൊണ്ട് പോരി.
മോളെ സൂക്ഷിച്ച്.
ആ
എന്താ പേര്? ഞാനാ ഹീറോ.
വന്നോളൂ വന്നോളൂ, വലുതാലേക്ക് വന്നോളൂ.
അയ്യോ, സമയം 10 ആകാറായി. മോക്ക് ഓറഞ്ച് ജ്യൂസിനുള്ള സമയായി. എനിക്ക് ഫ്രൂട്ട് മതി കേട്ടോ.
ഇതെന്താണ് ജ്യൂസ് കടയോ? ഒന്നും മിണ്ടാ മാഡം, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
ഇതിൽ അഭിനയിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. മോൾ അഭിനയിച്ച സീരിയലിന്റെ ആദ്യത്തെ എപ്പിഡോസേ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല.
അയ്യോ, എലികാസ്റ്റ് അല്ല മാഡം, ടെലികാസ്റ്റ്. അത് പോട്ടെ, ചേച്ചിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഈ ഒരു എപ്പിസോഡ് മാത്രമേ ഉള്ളൂ.
ഇവളൊന്നേ ഉള്ളൂ.
ആ
രണ്ടാമത്തെ എപ്പിഡോസ് വേണ്ടെന്ന് മോളുടെ ഡാഡി പറഞ്ഞു.
നന്നായി.
എനിക്ക് ഇവളെ ഒന്ന് ശരിക്കും എസ്റ്റാബ്ലിഷ്മെന്റ് ആക്കണം.
അതിന് പറ്റിയ ആള് നല്ല പെരുമാൾ മുതലാളിയാ.
ആഹാ,
ഇപ്പൊ വരും. അമ്മയും മോളെയും പുള്ളി നല്ലോണം എസ്റ്റാബ്ലിഷ് ചെയ്യും.
Thank you. പിന്നെ ഞങ്ങളെ KT Kunjumon സാറും അമിതാഭ് ബച്ചൻ കോർപ്പറേഷനും വിളിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ഒരു മേക്കപ്പ് ടെസ്റ്റും കഴിഞ്ഞു. 3 മാസമായി.
അയ്യോ,
സാർ, എന്റെ മോളെ സാറൊന്ന് നല്ലോണം ബൂസ്റ്റ് ചെയ്യണം.
Okay, double okay.
Shut up. എന്താണോ ഇത്? കൊണ്ടോട്ടി കണ്ടാ എന്തായിരിക്കും അവസ്ഥ?
എന്റെ കർത്താവേ, ഞാനും ശ്രദ്ധിച്ചില്ല.
എന്താ ഇത്?
ഞാനിപ്പോ വരാം.
ഇതെങ്ങോട്ട് കൊണ്ടുപോവാ?
സൈലൻസ്. ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ എഴുത്തുകാരനൊരു പ്രോബ്ലം ഉണ്ട്, ചുവപ്പ് കാണാൻ പാടില്ല.
ഇത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററാ.
ഇത് തന്നെ ഞാൻ മനസ്സിൽ കണ്ടെഴുതിയ കഥയിലെ നായിക. ഇതിനെ വെച്ച് ഞാനൊരു കളി കളിക്കും. ഇതാരാ?
ഇതാണ് ഹീറോയിന്റെ മമ്മമ്മി.
ആഹാ, നല്ല പേര്, സ്വീറ്റ് നെയിം.
നമസ്തേ, ഇതെന്റെ മോളാ.
ഓ, ആ, ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ പ്രൊഡക്ഷനിൽ പറഞ്ഞാൽ മതി, അവര് തന്നോളും.
സാറ് ഇവിടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം.
ഞാൻ അടുത്ത് വരൂ. ഭരതനാട്യം അറിയാമോ?
അറിയാം, ഒന്ന് കാണിച്ചു കൊടുക്കും മോളെ.
ഏയ്, ഇപ്പൊ കാണിക്കണ്ട, ഞാൻ പറയുമ്പോ കാണിച്ചാൽ മതി. അങ്ങനെ മാറിക്കോ, മാറിക്കൂ. തിരിയൂ തിരിയൂ, അങ്ങനെ. ആഹാ.
എടാ മുതലാളി നോക്കി. അയ്യോ ചതിച്ച് ചോപ്പ്. വേണ്ട, അതേ കാര്യം പറയാം. എന്റെ പൊന്നു മുതലാളി ഇപ്പൊ അങ്ങോട്ട് വരണ്ട, ആള് പ്രശ്നമാവും. വേഗം തിരിച്ചു നോക്കോ.
കൈവിടാ.
അയ്യോ കേക്ക് അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രശ്നമാണ്.
ഒരു പ്രൊഡ്യൂസറിലെ പ്രൊഡക്ഷനിൽ ഒരു കാര്യം നടക്കില്ല. ലേഡീസിന് ഞാനൊന്ന് ഇന്റർവ്യൂ ചെന്ന്
അയ്യോ ദൈവമേ, കണ്ട അയ്യോ ദൈവമേ, ഒന്ന് പറഞ്ഞു കേക്ക്. മുതലാളി മുതലാളി പോകാൻ പറഞ്ഞില്ലേ മുതലാളി? മുതലാളി ഓടിക്കോ.
എന്നെ പറ്റിച്ച് പോവാന്ന് വിചാരിച്ചു.
ഇത് ചോപ്പല്ല, ഇത് പച്ചയാ. പച്ച നോക്കിയേ, പച്ച പച്ച പച്ച. പിടിച്ചോ, പിടിച്ചോണ്ട് വെക്കോ.
ഓ,
മുതലാളി, മുതലാളി, ഈ കൊണ്ടോട്ടി ചുവപ്പ് മഷി ടാങ്കിൽ വീണ്.
കൊന്നളയും ഞാൻ. 24 മണിക്കൂറിനകം എല്ലാവരെയും വീട് ഇറങ്ങി പോകണം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ എണ്ണത്തിലും ഈ വീട്ടിൽ ഇറക്കി പൂട്ടി താക്കോലും തന്നേക്കണം.
അയ്യോ മുതലാളി, ഒരു അബദ്ധം പറ്റിയതാ. ഇനി മേലാൽ അങ്ങനെ തന്റെ ഈ ചോപ്പ് അലർജി ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിലേ ഞങ്ങളെല്ലാം ഇടി കൊണ്ട് ചാവും.
ശരിയാ, നല്ല പെരുമാളിന് നല്ല പെരുമാറ്റം കണ്ടില്ലെങ്കിൽ ദേഷ്യം വരും.
സീരിയലിന്റെ കാര്യം ഇനി ഗോവിന്ദ് തന്നെ. നല്ല പെരുമാളിനും അങ്ങേരുടെ അമ്മാളിനും കുറഞ്ഞത് ഒരു മാസത്തെ പിഴിച്ചിലും ഞവരെ കഴിയും വേണ്ടി വരുമെന്ന വൈദ്യര് പറഞ്ഞത്.
ഞങ്ങളുടെ ജീവിതം താൻ തകർത്തത്.
വേണ്ട, കൂടുതൽ അറ്റാക്ക് വേണ്ട. ചുവപ്പ് നിറം നിങ്ങൾക്ക് ഉപേക്ഷിച്ചാൽ എന്താ?
എന്നാലും തന്റെ അസുഖം മാറ്റിയെടുക്കില്ല അല്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ഗോപാലകൃഷ്ണ? ചുവപ്പ് നിറം കണ്ട എന്റെ തലക്കകത്തൊരു പെരുവരിപ്പ് തുടങ്ങും. പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല കൊണ്ടോട്ടെ. കാലക്രമേണ ഇത് ഭേദമാവുന്ന ഡോക്ടർ പറഞ്ഞത്. നിസ്കാരമൊന്നും മുടക്കണ്ട, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവും.
ഈ സഹതാപം ഇയാടുത്ത് വേണ്ട ഗോപാലകൃഷ്ണ, തന്നെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഒരു മാസത്തിൽ 1.5 കോടി രൂപ എഴുതിയിരുന്ന എന്നെ പിരിച്ചുവിടാൻ താൻ വളർന്നിട്ടില്ല.
1.5 കോടി രൂപയ്ക്ക് എഴുതിയിരുന്നു?
അതേടാ, എന്റെ പഞ്ചായത്തിൽ നടന്നിട്ടുള്ള മിക്ക ആധാരങ്ങളും ഈ കൊണ്ടോട്ടാണ് എഴുതിയിട്ടുള്ളത്, അറിയാവാ?
ആധാരം ആധാരം അവാർഡ് കിട്ടിയ സിനിമ ആയതുകൊണ്ട് എപ്പോഴും അതിന്റെ കാര്യം പറയൂ. അത് ഞാൻ വന്നപ്പോഴേ പറഞ്ഞിരുന്നു.
ഈശ്വര ധർമ്മസങ്കടത്തിലായല്ലോ. ഇയാളുണ്ടെങ്കിൽ നല്ല പെരുമാൾ കാശ് മുടക്കില്ല, അയാൾ കാശ് മുടക്കില്ലെങ്കിൽ സീരിയൽ നടക്കില്ല.
മര്യാദയ്ക്ക് താനിവിടുന്ന് പോന്നോ അതോ പോടാ പന്നി. എന്ത് വന്നാലും ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
എന്നെ തന്നെ തൂക്കിയെടുത്ത് കളയാൻ പറ്റും. ഞാൻ നോക്കട്ടെ.
പറഞ്ഞത്. അതാ കേട്ടില്ലേ മുതലാളിയുടെ ശബ്ദം? രക്ഷപ്പെട്ടു. തീരുമാനം മാറ്റിയെന്ന് പറയാൻ വന്നേ.
എന്താ
നല്ല പെരുമാൾ മുതലാളിയില്ലേ?
എന്ത് വേണം?
പ്രൊഡക്ഷനിലെ കാശൊക്കെ തീർന്നു.
അതിന് പ്രൊഡക്ഷന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ആ പറഞ്ഞ നേരാ. നല്ല പെരുമാൾ മുതലാളി മാഡത്തിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് കൊല്ലം രണ്ടായില്ലേ? ഇതുവരെ പ്രൊഡക്ഷൻ നടന്നില്ലല്ലോ. അതുകൊണ്ട് പ്രൊഡക്ഷനെ പറ്റി മാഡത്തിന് അറിയാൻ വഴിയില്ല.
സൂക്ഷിച്ച് സംസാരിക്കണം. സിനിമയും സീരിയലൊന്നും ഇവിടെ പറ്റില്ല.
അപ്പൊ പിന്നെ മാഡം എപ്പോഴും ടിവിയിൽ സീരിയൽ കണ്ടോണ്ടിരിക്കുന്നതോ? കൊപ്ര കച്ചവടം പോലല്ല, നല്ല ലാഭമുള്ള ബിസിനസ്സാ.
എന്റെ മാഡം, ഒരു എപ്പിസോഡിന് 30,000 രൂപ ലാഭം കിട്ടും.
വേഗം നിങ്ങൾ ആ വീട് നൊഴിഞ്ഞു തരാമോ? വാടകയ്ക്ക് കൊടുത്താൽ മാസം 500 രൂപ കിട്ടും.
ഞങ്ങൾ പട്ടിണിയിലാവും. വിഷം വാങ്ങാൻ പോലും കാശില്ല. ആ വലക്കാർ സ്നേഹമുണ്ടായതുകൊണ്ട് കാലത്തെ കാപ്പിക്കുള്ള കാശ് തന്നു. മുതലാളി ഫൈനാൻസ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ പട്ടിണിയിലാവും.
സ്ത്രീകളുമായി ബന്ധമുള്ള ഒരു കച്ചവടത്തിനും ഞാൻ അയാളെ വിടില്ല. അയാൾക്ക് അയാളുടെ തന്തയുടെ തനി സ്വഭാവമാ. ദേ നോക്ക്.
അയ്യോ, അതേ തനി സ്വരൂപം.
ചാവുന്നത് വരെ പെണ്ണുങ്ങളെ വയ്യ നടക്കാൻ സമ്മതിച്ചില്ലെന്നാ നാട്ടുകാർ പറയണത്. 42 ഭാര്യമാരാ ഉണ്ടായിരുന്നത്.
അയ്യോ,
ഭിക്ഷയ്ക്ക് വന്ന പെണ്ണിനെ വരെ ഭാര്യയാക്കിയ ആളാ.
അത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ സന്താനഭാഗ്യം ഒരിടത്തല്ലേ ഉള്ളൂ.
ഏതായാലും മകൻ പെരുമാളിന് ആ സ്വഭാവമൊന്നും ഇല്ല മാഡം.
ദയവ് ചെയ്ത് ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കരുത്. എന്റെ ഭർത്താവിന്റെ വീക്ക്നെസ് എനിക്കല്ലേ അറിയൂ.
പോയാ?
അയ്യോ.
ഭരണി അല്ല രമണി, ഇത് വരാൻ ഏളുണ്ടാ നിനക്ക് വേണ്ടി വാങ്ങിയതാ. നീ ഞാൻ പഠിക്കുന്ന തീപ്പടത്തില് നായികയാ. നിങ്ങളുടെ ചേർത്ത് എന്റെ അച്ഛൻ പൊന്നമ്പലത്ത് വലിയ പെരുമാൾ 42 കെട്ടിയെങ്കിൽ എനിക്ക് രണ്ടെങ്കിലും കെട്ടണ്ടേ? മടി രമണി, ഈ മുള്ളുണ്ടാ അല്ല എള്ളുണ്ടാ നിനക്കുള്ളതാ.
എനിക്കറിയാം നിങ്ങളുടെ അച്ഛനും പെണ്ണുങ്ങളെ എള്ളുണ്ട തീറ്റിച്ച കാര്യമൊക്കെ.
ഭരണി അല്ല രമണി, രമണി ചത്തുപോയ എന്റെ അച്ഛൻ വലിയ പെരുമാളാണ് സത്യം. എന്റെ ഭാര്യ കനകലക്ഷ്മി മാത്രമേ ഇതുവരെ എള്ളുണ്ട് കൊടുത്തിട്ടുള്ളൂ.
അയ്യോ, ചേച്ചി കണ്ടോണ്ട് വരും.
ആ, അവൾ കണ്ടാൽ വഴക്കുണ്ടാക്കും. അപ്പൊ ഞാൻ അവളെ ഡൈവേഴ്സ് ചെയ്യും, ഇങ്ങനെ ഞാൻ കെട്ടും. ഇത് കഴിക്കൂ. അയ്യോ,
കൊല്ലും ഞാൻ.
മുതലാളി ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? മുതലാളി വിശ്വസിച്ചാ 4-5 മാസം ഞങ്ങളോട് കഴിഞ്ഞത്.
എടോ താനങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? ഞാനിപ്പോഴേ ഇവിടെ ഹൗസ് അറസ്റ്റിലാ. വെറുതെ ഒരു ജോലിക്കാരിക്ക് ഒരു വലിയ എള്ളുണ്ട് പുറത്തിന് അവളെന്നെ പൊട്ടിട്ടിരിക്കുക.
മുതലാളിയെ ഭാര്യ കനകം പൂട്ടിയിട്ടിരിക്കുകയെന്ന്.
നായിക വന്നു എന്ന് പറ. പെണ്ണെന്ന് പറഞ്ഞ തട്ടും പൊളിച്ച് വാണം വിട്ട പോലെ ആളുകൾ വരും.
ആ, നീ തന്നെ പറ.
ഹലോ.
ഓ ഹലോ, എന്ത് പോണ? ഹലോ.
ആ മുതലാളി, മനീഷ കൊയിലാളെ പോലെ വെളുത്ത് തൊടുത്ത് കൊഴുത്ത് ചുവന്നൊരു പെണ്ണ് ഇവിടെ വന്നിരിപ്പുണ്ട്. മുതലാളി കാണണമെന്ന്.
എങ്കിൽ ഞാൻ ഉടനെ എത്താം.
Okay, double okay.
ആ, പക്ഷേ ശബ്ദമൊന്നും അവൾ അൽമാരി വെച്ച് പൊട്ടിരിക്കാണല്ലോ. സാരമില്ല, കയ്യിൽ കിട്ടിയത് മൊത്തം ഞാൻ ഉടനെ എത്താം.
ഓക്കെ മുതലാളി.
നമസ്കാരം. എന്നെ മനസ്സിലാക്കാനില്ലേ? അയ്യോ,
എന്താ, എവിടുന്നാ?
ഞാനങ്ങ് തൃശ്ശൂരിനടുത്ത് വരിക, ഒരു സീരിയൽ അഭിനയിക്കാൻ വേണ്ടിയാണേ.
ഇവിടെ സീരിയലില്ല, ഒരു കീരിയലില്ല. അഭിനയിക്കാൻ പറ്റിയ ഒരു കോലം. ആ പോ പോ പോ.
കുളിപ്പിച്ചെടുത്താൽ ഇവനൊരു അരവിന്ദ സ്വാമിയാകാൻ സാധ്യതയുണ്ട്.
ഇവനെ കുളിപ്പിച്ച വെള്ളം കറക്കുമെന്നല്ലാതെ ഈ ജന്മത്തിവൻ വെളുക്കുമെന്ന് തോന്നണില്ല.
ഇവിടെ ഞങ്ങളെ പട്ടിണിയില്ല, പോടാ.
ഉമ്മാര് കടിക്കാൻ പറഞ്ഞല്ലോ, ഞാൻ പോയേക്കാം. അയ്യോ.
അതെ, ഒന്ന് നിന്നേ.
വെയിറ്റ് ചെയ്യൂ, ഞാൻ വരാം.
തനിക്ക് സീരിയലിൽ ഒരു നല്ല റോളുണ്ട്.
Thank you.
എന്താ ഗോപാലകൃഷ്ണൻ ഇത്?
അതെ, താനേ ആ റോഡ് വഴി എത്ര വണ്ടി പോകുന്നൊന്ന് എണ്ണി പറഞ്ഞേ.
ആ നോക്കാം.
ഇവനെ ദൈവമായിട്ട് കൊണ്ടുവന്ന് തന്നതാ. ഇവനെ വെച്ച് നമ്മളൊരു കളി കളിക്കും. പെരുമാൾ നമ്മുടെ മുന്നിൽ മുട്ടുകുത്തി ഏത്തമിട്ടോണ്ട് സീരിയലെടുക്കും. ഹലോ,
4 bus, 2 കാറ്, 4 സൈക്കിൾ, പട്ടി.
ആ ആ ആ
അല്ല, പട്ടിയും കൂടി പോയി എന്ന് പറയായിരുന്നു.
പട്ടി എത്ര എണ്ണം പോയിന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ.
കാര്യം തെളിച്ചു പറ ഗോപാലകൃഷ്ണ.
ഇവനെ നല്ല പെരുമാളിന്റെ അപരന, നല്ല പെരുമാളിന്റെ അച്ഛൻ, വലിയ പെരുമാളിന്റെ ജാരസന്തതി.
അയ്യോ, എന്റെ അച്ഛന്റെ പേര് രാഷ്ട്രഗോപാലാചാര്യ.
അല്ല,
എന്റെ തന്തയെ മാറ്റുന്നോ?
ചിലപ്പോ മാറ്റി നിന്നിരിക്കും. സീരിയലിൽ റോള് വേണോ?
വേണം.
എന്നാലും ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കണം. എത്രയും പെട്ടെന്ന് ഇവനെയും നല്ല പെരുമാളിനെയും തമ്മിൽ കൂട്ടിമുട്ടിക്കണം. അതുവരെ അങ്ങേരുടെ ചെലവില് നമ്മൾ ലാവിഷായി ഭക്ഷണം കഴിക്കും.
അതെങ്ങനെ?
അതിനൊക്കെ വഴിയുണ്ട്. ആ നല്ല പെരുമാൾ നിന്നെ കണ്ട ഉടൻ താൻ ആരാന്ന് ചോദിക്കും. അതേ ശബ്ദത്തിൽ അതേ ഭാവത്തിൽ നീ തിരിച്ചങ്ങോട്ടും ചോദിക്കണം താൻ ആരാന്ന്. ഒരു റിഹേഴ്സൽ നമുക്ക് നോക്കാം.
നോക്കാം. അയ്യോ, താനാരാ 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 താനാരാന്നോ?
Okay, very good. ഇന്ന് മുതൽ നമ്മുടെ പട്ടിണി മാറിക്കിട്ടും.
ആ,
Hello,
good evening, good evening. ഞാൻ നല്ല Perumal speaking.
good evening sir. ശബ്ദം കേട്ടപ്പോഴെനിക്ക് ആളെ മനസ്സിലായി.
ഈ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ബാറിലെ 3 ലക്ഷം രൂപ അല്ലേ, അതുകൊണ്ട് എനിക്കൊരു 3 ബ്രാൻഡിയും അല്ല 4 ബ്രാൻഡിയും ഒരു കുപ്പി റമ്മും കൊടുത്തോളാം കേട്ടോ.
നാല് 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 ഒരു രൂപ എനിക്ക്.
പിന്നെ ചില്ലി ചിക്കൻ 2 ഫുള്ള്, ആ സുരേഷ് ഗോപി 2,
ആലുഗോപി ആലുഗോപി,
സുരേഷ് ഗോപി അല്ല, ആലു ഗോപി.
സുരേഷ് ഗോപി അല്ല, ആലുവ ഗോപി 2, ആ ചിക്കൻ ചെട്ടിനാട്,
ചിക്കൻ ചെട്ടിനാട്, ചിക്കൻ ചെട്ടിനാട്.
10 10 10 10.
വെയിറ്റ് ചെയ്യോ, ചിക്കൻ ചെട്ടിനാട് 2, കരിമീൻ ഫ്രൈ 10, പ്രോൺസ് ഫ്രൈ ഒരു 4 പ്ലേറ്റ് പോട്ടെ, ചപ്പാത്തി ഒരു 50 പോട്ടെ കേട്ടോ.
50 50.
വല്ല പാർട്ടിയും കാണുമായിരിക്കും.
അതെ അതെ, തിരുനെല്ലൂരിൽ പഠിക്കുന്ന എന്റെ അനിയനും കൂട്ടുകാരും വന്നിട്ടുണ്ടേ. ആ
ഞാൻ അങ്ങോട്ട് കൊടുത്തുവിടാം.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, എന്റെ അനിയൻ ചിന്ന പെരുമാൾ അങ്ങോട്ട് അയക്കാം, അവന്റെ കയ്യിൽ കൊടുത്തിട്ടാ മതി. ഹലോ, ഗുഡ് ഈവനിങ്. അണ്ണൻ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ? പറഞ്ഞില്ലേ? പോവാ.
നല്ല പെരുമാൾ മുതലാളിയുടെ ബ്രദറാണല്ലേ?
അതെ അതെ.
അതേ രൂപം,
അതേ ശബ്ദം.
ആ
ശരിക്കും പറഞ്ഞ വലിയ പെരുമാളിന്റെ തനി പകർപ്പ് ഇളയ മകനെ കിട്ടിയിരിക്കണത്.
എല്ലാം പളിനാണ്ടന്റെ കൃപ അല്ല എന്ന് പറയാ. അണ്ണൻ ഓർഡർ ചെയ്തെല്ലാം പൈസ വെച്ചിട്ടുണ്ടാവല്ലോ. എല്ലാം സമയങ്ങളുണ്ട്, പെട്ടെന്ന് ആയിക്കോട്ടെ. എല്ലാം ഉണ്ടല്ലോ.
തിരുനെൽവേലിയില് മെഡിസിൻ പഠിക്കാണല്ലേ?
അതെ, ഞാൻ മെഡിസിൻ നോക്കിക്കൊണ്ടിരിക്കുക, അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ.
മുഴുവൻ കേട്ടില്ല.
അതെല്ലാം ബില്ലുകൊണ്ടിരുന്ന അണ്ണൻ പറഞ്ഞോളും. 300 450. അയ്യോ എന്റെ പതിനാണ്ടോ, 2300 രൂപയെ. നീ എന്തീ പറയുന്നേ?
നിങ്ങളുടെ ഹോട്ടലൊന്നും ഉള്ളടിക്കാൻ എനിക്കിങ്ങനെ കഴിയില്ല.
അയ്യോ, സാറിന്റെ അനിയൻ തന്നെ, ഞാൻ കണ്ടതല്ലേ ഈ തനി സ്വരൂപം, ഇതേ ശബ്ദം.
എന്ന് വെച്ചാ എന്റെ അനിയനാവുണ്ടോ?
മാത്രമല്ല, ഞങ്ങളുടെ മുതലാളി പറഞ്ഞു സാറിന്റെ അച്ഛനെ പോലെ ഇടയ്ക്കിടയ്ക്ക് ശരണമയ്യപ്പാന്ന് വിളിക്കുന്നോണ്ട് ഇടം വലം നോക്കേണ്ട, സാധനം കൊടുത്തേക്കാൻ.
അങ്ങനെ തന്നെ മുതലാളി പറഞ്ഞോ? താൻ ഈ മൂക്കിലേക്ക് പോലെ ഈ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയൻ. ഈ ഗ്ലാമർ, ഈ കട്ട് അവനുണ്ടോ?
സംശയം വേണ്ട മുതലാളി, ഒറ്റ നോട്ടത്തിൽ സാറിന്റെ അനിയൻ തന്നെ. രണ്ടാമത് സൂക്ഷിച്ച് നോക്കിയാൽ പിന്നെ സംശയമേ വേണ്ട.
എനിക്കങ്ങനെ തനിയില്ല.
പക്ഷെ മുതലാളിയുടെ അച്ഛന്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനൊരു മകൻ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ എന്നും എന്റെ മുതലാളി പറഞ്ഞു.
അപ്പോ ആ ലാബല്ല ഹോട്ടലിൽ ചെന്ന് 300-ക്ക് പറ്റിയതും ഇവൻ തന്നെ. ഇന്നലെ ആ ഹോട്ടലായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എടാ തങ്കയ്യാ,
എന്താ മുതലാളി?
എടാ എന്റെ അനിയനെന്നും പറഞ്ഞു ഏതോ ഒരു കിണ്ടി, അല്ല ഏതോ ഒരു തെണ്ടി ഈ ഏരിയയിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. 24 മണിക്കൂറിനകം അവനെ പൊക്കിയെടുത്ത് എന്റെ മുമ്പിൽ കൊണ്ടുവരണം. അയ്യോ ഓടിക്കലേ ഓടിക്കലേ, ഞാൻ നിൽക്കൂല. അയ്യോ
പോണവൻ പിടിക്കവനെ. ആ അങ്ങനെ
ആരി വഴി ചപ്പൻ നമ്മൾ കൊണ്ടിട്ട് പോടാ. അയ്യോ കൊല്ലാൻ പട്ടിപ്പിടുത്തക്കാരോ.
പരിപാടിയിലടാ. ആ
അയ്യോ അമ്മോ, ഓടിക്കില്ല ഓടിക്കില്ല, ഞാൻ മൂന്നാം ഗ്രൂപ്പുകാരനല്ല.
എടാ, ഞങ്ങളുടെ മുതലാളിയാ നിന്റെ കളിയാക്കി.
അയ്യോ പോടാ അമ്മോ, അയ്യോ ആരെങ്കിലും എന്നെ രക്ഷിക്കേ എന്റെ അമ്മേ.
കുറെ നേരെ ഇവൻ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. അമ്പട കള്ള, നിന്നെ നിങ്ങളൊന്ന് വേഗം വാങ്ങി. അവനെ വെറുതെ വിട്ട നിൽക്കാവിടെ.
എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ
എടാ, ഞങ്ങളുടെ മുതലാളിയെ പറ്റിച്ച നിന്റെ
അയ്യോ പോടാ പോടാ.
അവനെ വെറുതെ ചാക്കെടുക്ക്, ചാക്കെടുക്ക്, സമയം കളയില്ല. ചാക്കെടുക്ക്, ചാക്കിലാക്ക്,
നോക്കല്ലേ. അയ്യോ ഞാൻ രാഷ്ട്രീയക്കാരനല്ല. അയ്യോ
ചാക്കിലാക്കണവനെ കെട്ടടാ. ആ അമ്പട
എന്തുകൊണ്ടാണ്?
ഇവൻ എല്ലും തോലാണ് ഈ ആനയുടെ കന.
ആ കനകം വേഗം ഞാൻ അവനൊന്ന് കാണട്ടെ. ആ ആ ആ നോക്കി കണ്ട് പെട്ടെന്ന് നിൽക്കടാ. ആ ചാച്ചനൊന്ന് കട്ടയച്ചു വിടറാ. അതൊന്നും റേഷൻ ചാക്കോ മണ്ണെടുത്തിട്ട് പാടില്ല. ഓ എന്തൊരു സ്ഥല, ഒന്ന് അയച്ചു വിടറാ. ഏ നീ ആരാ? നീ ആരാ? ആ ഞാൻ പറയാം. ആ അതിന് മുമ്പ് നിങ്ങളൊക്കെ വിളിപ്പോ. ആ പോണം പോണം പോ. ഞാൻ ആരാന്ന് പറയുന്നതിന് മുമ്പ് നീ ആരാന്ന് പറ. ഞാൻ പറയാം, എല്ലാം പറയാം. ഈ ഇരിക്കുന്ന വലിയ മനുഷ്യൻ ആരാ നിനക്കറിയോ? ആരാ? മരിച്ചുപോയ എന്റെ അച്ഛൻ. ആ അച്ഛൻ്റെ ഒരേ ഒരു മകൻ ഞാനാ. നിർത്തോ നിർത്താൻ നിനക്ക് തെറ്റുപറ്റി പോയി. എടാ ഇതെന്റെ അച്ഛനാ. അച്ഛനൊരേ ഒരു മകനേ ഉള്ളൂ, അത് ഞാനാ. നിനക്കറിയോ? എടാ കുട്ടിക്കാലത്ത് എള്ളുണ്ടോ കാണാൻ വരുന്ന എന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും കൊതിയോടെ ഞാൻ എള്ളുണ്ട വാങ്ങി കഴിക്കുമായിരുന്നു. അതിന്റെ കഷ്ണങ്ങൾ ഇന്നും എന്റെ പല്ലിന്റെ ഇടയിലുണ്ട്.
എടാ, ഈ കളറിന്റെ രഹസ്യം എന്താ നിനക്കറിയോ? മനസ്സിലായില്ലേ? ഇത് വെള്ളമുണ്ട്. ആട്ടെ, നീ എത്ര മാസത്തേക്ക് നിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാ. അപ്പോ നിന്റെ അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ മഞ്ഞാടിക്കുടി ഭാഗ്യലക്ഷ്മി. കേട്ടിട്ടില്ലേ? എന്തോ ഭാഗ്യലക്ഷ്മി? എന്തോ? അയ്യോ, എവിടെയാ നാട്? അങ്ങ് തിരുനെൽവേലിയാ. ആ, ഇതൊരു വയ്യാവേലിയാവോ? ആട്ടെ, നീ ക്ലോണിങ്ങിലൂടെയാണോ ജനിച്ചത്? നിനക്ക് തെറ്റി പറ്റിപ്പോയി, ഞാൻ മോർണിംഗിലാണ് ജനിച്ചത്. എടാ, ഇങ്ങോട്ട് നോക്കി, ഈ ജോലി സംശയമുണ്ടാ? ഉണ്ട്, സംശയമുണ്ട്. ആ പറഞ്ഞു, ഒരു വലിയ സംശയമുണ്ട്. ആ, ഇപ്പൊ ഒരാളെ കൊന്നാ എത്ര വർഷം തടവാ? അതെ, മുമ്പൊക്കെ പറഞ്ഞാ 14 വർഷമായിരുന്നു. ഇപ്പൊ 12 വർഷമേ ഉള്ളൂ. 2 വർഷം ഡിസ്കൗണ്ട് ചെയ്തിരിക്കയാ. ആ, അങ്ങനെയാണേൽ നീ എന്റെ ഒരു 12 വർഷം കളയലോടാ. അങ്ങനെ പറഞ്ഞേ? പറയൂ. നിന്നെ കൊന്നിട്ട് അയ്യോ എടാ, ഞാനൊരു കാര്യം പറയാം. എന്നെ കൊന്നിട്ട് ഞാൻ കുഴി കിടക്കണതും നീ ജയിലിൽ പോകുന്നതും രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? അതെ, ഞാൻ പറഞ്ഞുതരാം. നമ്മ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അണ്ടർസ്റ്റാൻഡിങ് അതല്ലടാ, ബട്ടോൾസ് നോട്ടോൾസോ ബട്ടോൾസോ. ഞാൻ പറഞ്ഞു നോക്കൂ, ഈ വീടുണ്ടല്ലോ, ഈ വീടുണ്ടല്ലേ, അല്പം പരന്നാ. എടാ, പരന്നുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ, മനുഷ്യൻ താമസിക്കുന്ന വീടല്ലേ. എടാ, ഈ വീടിന്റെ പാതി ഭാഗവും എനിക്കും, പാതി ഭാഗം നീ എടുത്തോ. എന്തോ നീ എടുത്തോ എന്ന് എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞേ. പാതി സ്വത്തോ? ഈ സ്വത്ത് മുഴുവൻ അച്ഛൻ എന്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തെഴുതി വെച്ചാലും ആരെഴുതി വെച്ചാലും എന്റെ കോലം കണ്ടിട്ട് നാട്ടുകാർ പറയട്ടെ ഞാൻ മരിച്ചുപോയ വലിയ മകനാണോ അല്ലേ എന്ന്. നീ മകനാണെന്നിന് എന്താ തെളിവ്? എടാ, എന്റെ രൂപവും ഭാവവും ശബ്ദവും സ്വഭാവം അവൻ കോടതി വെച്ച് കാണാം. കാണാം. അവര് DNA test എടുത്തിട്ട് കേട്ടോ. പോട്ടെ. പോയി കുളിക്കണം. എന്തിനാ? അവൻ പറഞ്ഞു കേട്ടില്ലേ കനകം?
കേട്ടു.
അവൻ എന്റെ അച്ഛന്റെ മകനാണെന്നോ
എനിക്ക് തോന്നുന്നു. അവൻ കോടതിയിലെങ്ങാനും പോയാൽ സ്വത്ത് വായിക്കേണ്ടി വരും. നിങ്ങളെക്കാൾ അമ്മാവന്റെ രൂപവും പെരുമാറ്റവും അവനാണുള്ളത്.
എന്റെ പറയാണ്ടോ.
എന്ത് പറ്റി?
പെരുമാൾ ചത്തോ? എനിക്ക് സ്വത്തും ഭാര്യയും എനിക്ക് സ്വന്തം. ഈ പെണ്ണ് കടിക്കാൻ പറ്റുള്ളൂ.